കഴിഞ്ഞ ദിവസം brics രാജ്യങ്ങൾക്ക് ഒരു മുന്നറിയിപ്പുമായി ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ നടപടിയും തുടങ്ങിയിരിക്കുന്നു. ചൈന കഴിഞ്ഞാൽ അമേരിക്കയുമായി ഏറ്റവും കൂടുതൽ വാണിജ്യ ബന്ധമുള്ള രാജ്യമാണ് brazil. ആ brazil ഇൽ ഇപ്പോൾ 50% തീരുവ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചുമത്തിയിരിക്കുകയാണ്. അതുകൂടാതെ 8 രാജ്യങ്ങൾക്ക് കൂടി അധിക തീരുവ ചുമത്തിയിട്ടുണ്ട്. അതിൽ ശ്രീലങ്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമുണ്ട്. ഇപ്പോൾ ഇതിന്റെ പിന്നിലുള്ള പ്രധാന കാരണമായി പറയുന്നത് ഈ ബ്രസീലിയന്റെ മുൻ പ്രസിഡന്റ് ജയർ ബോൾസോനാരോയ്ക്ക് എതിരെ ഇപ്പോൾ brazil ഇൽ നിയമ നടപടികൾ നടക്കുന്നുണ്ട്. അതിനുള്ളൊരു പ്രതികാരമായിട്ടാണ് ട്രംപ് ഇപ്പോൾ ഈ താരിഫ് ചുമത്തിയതെന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം ബ്രസീലിയൻ പ്രധാനമന്ത്രി ലുലു ഡാൽവ പറഞ്ഞത് തങ്ങൾക്കൊരു ചക്രവർത്തിയുടെ ആവശ്യമില്ല എന്ന്. കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞത് ഈ brics രാജ്യങ്ങൾ, അതായത് പ്രത്യേകിച്ച് ഇന്ത്യ, റഷ്യ, ചൈന, brazil ഈ രാജ്യങ്ങൾ ശ്രമിക്കുന്നത് ഡോളറിനെ ഇല്ലാതാക്കാനാണ്. അതിനുള്ള ശ്രമമാണ് അവർ brics എന്ന രൂപത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഡോളർ ഇല്ലാതായാൽ ലോകയുദ്ധം അമേരിക്ക തോൽക്കുന്നതിന് തുല്യമായിരിക്കും, അത് താൻ അനുവദിക്കില്ല എന്നുകൂടി ട്രംപ് പറഞ്ഞു. ഏതായാലും brics രാജ്യങ്ങൾക്കൊരു മുന്നറിയിപ്പ് ട്രംപ് നൽകിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെ തന്നെ brazil ഇന് 50% തീരുവ ചുമത്തിയതോടുകൂടി brics രാജ്യങ്ങളുടെ നിലപാടറിയാൻ ലോകം കാത്തിരിക്കുകയാണ്. ഏതായാലും ബ്രസീലിയൻ പ്രസിഡന്റ് ലുലു ഡെൽവ പറയുന്നത് തങ്ങൾ ഇതിനെ കാര്യമാക്കുന്നില്ല, ഇവിടെ ഒരു ചക്രവർത്തിയുടെ ആവശ്യവുമില്ല, തങ്ങൾ ഇപ്പോൾ ഈ brics രാജ്യങ്ങളിലെ കേന്ദ്ര ബാങ്കുകൾ തമ്മിൽ ഇപ്പോൾ അനവധി വട്ടം ചർച്ചകൾ നടത്തിക്കഴിഞ്ഞിരിക്കുന്നു, ചർച്ചകൾ പുരോഗമിക്കുകയാണ്, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രേഡിങ്ങും മറ്റും നടത്താനുള്ള തീരുമാനത്തിലുമാണ് എന്ന് പറയുമ്പോൾ മറ്റൊരു തലത്തിലേക്ക് ഈ താരിഫ് യുദ്ധം മാറുന്നു, സാമ്പത്തിക രംഗം മാറുന്നു. News desk news India Malayalam.